Hi guys, welcome back to my channel. Champions ലീഗിൽ നടന്ന റയൽ മാഡ്രിഡ് വേഴ്സസ് മാൻ സിറ്റി മത്സരം 3-1 എന്ന ഗോൾ സ്കോറിന് റയൽ മാഡ്രിഡ് വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. Kings of Europe, യൂറോപ്പിലെ രാജാക്കന്മാർ നമ്മൾ തന്നെയാണ് എന്ന് ഒരിക്കൽ കൂടി പ്രൂവ് ചെയ്തിരിക്കുകയാണ് ഗൈസ്. ഒരിക്കൽ കൂടി പ്രൂവ് ചെയ്തിരിക്കുകയാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ശ്വാസം മുട്ടലും പനിയും ചുമയൊക്കെയാണ് ഗൈസ്. വോയിസ് ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം റയൽ മാഡ്രിഡ് ആരാധകൻ എന്നുള്ള നിലയിൽ എങ്ങനെയായാലും ഈ ഒരു വീഡിയോ എനിക്ക് കംപ്ലീറ്റ് ചെയ്തേ പറ്റൂ. ഈ ഒരു മത്സരത്തിലെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ സിറ്റിയുടെ ഒരു ടാറ്റിക്സും ഗാർഡിയോളുടെ ഒരു ടാറ്റിക്സും വർക്കായിട്ടില്ല എന്ന് തന്നെയാണ് ഗൈസ് എനിക്ക് പറയാനുള്ളത്. ഫോർ എക്സാമ്പിൾ, ആദ്യം ഫോഡനെ കുറിച്ചിട്ട് തന്നെ പറയാം. റൈറ്റ് വിങ്ങിലായിട്ടാണ്, റൈറ്റ് വിങ് ഫോർവേഡായിട്ടാണ് ഫോഡൻ ആദ്യ 11 ആ ഒരു പൊസിഷനിലാണ് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ മത്സരം തുടങ്ങി കുറച്ച് കഴിഞ്ഞ സമയത്ത് ഫോഡനെ കാണുന്നത് സെൻറ്റർ മിഡ്ഫീൽഡർ റോളിലും അതുപോലെ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിലുമാണ് പ്ലേ ചെയ്യുന്നതായിട്ട് കണ്ടത്. ഇന്നത്തെ മാച്ചിൽ KDB കളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ടാറ്റിക്സ് റയൽ മാഡ്രിഡിനെതിരെ കഴിഞ്ഞ 2 വർഷം മുമ്പുള്ള ചാമ്പ്യൻസ് ലീഗ് മത്സരത്തിൽ ഈ ഒരു സെയിം പാറ്റേൺ ആണ് യൂസ് ചെയ്തത്. പക്ഷേ ഇന്ന് അത് കംപ്ലീറ്റ്ലി വർക്കായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഒരു തരത്തിലും യാതൊരുവിധ ഇമ്പാക്റ്റും കൊണ്ടുവരാൻ സാധിച്ചില്ല എന്ന് തന്നെയാണ് സിറ്റിയുടെ മത്സരത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. ഹാലൻഡ് ഇല്ലാത്ത ഒരു പ്രോബ്ലം ഇന്ന് ത്രൂ ഔട്ട് കാണാൻ വേണ്ടി സാധിച്ചു. സെൻറ്റർ ഫോർവേഡ് പൊസിഷനിൽ എത്ര മാത്രം ഹാലൻഡ് എന്നുള്ളൊരു താരം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഈ ഒരു മത്സരത്തിലെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഹാലൻഡ് ഇന്ന് കളിക്കാണ്ടിരുന്നത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. റുഡിഗർ തിരിച്ചു വന്ന് ഓക്കെയാണ്, പക്ഷേ റുഡിഗർ ഒരിക്കലും ഫിറ്റായിരുന്നില്ല. ഇഞ്ചുറി കഴിഞ്ഞിട്ട് വന്ന ആദ്യത്തെ മാച്ചാണ്, അതും സെക്കൻഡ് ലെഗ് ഇത്രയും പ്രഷറായിട്ട് കളിക്കുന്ന ഒരു മാച്ചിൽ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. ഇതിനു മുന്നേ ഹാലൻഡിനെ നല്ല രീതിയിൽ ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റുഡിഗർ ഹാലൻഡ് ആവുള്ള ഒരു കോംബോ എല്ലാവർക്കും വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. അപ്പോൾ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ കില്യൻ രാജമോഹൻ്റെ ഇന്നത്തെ ഒരു പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തരത്തിലും അവസാനം മൂന്നാമത് അടിച്ച ആ ഒരു ഹാട്രിക് ഗോൾ ഫോഡൻ ഫ്രണ്ടിലുണ്ട്. എനിക്ക് തോന്നുന്നു എല്ലാ ഡിഫൻസും ആ ഒരു ബോക്സിൽ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ്. ആ ഒരു ഒരിക്കലും ഇങ്ങനെ ഒരു നീക്കം ഞാനും പേഴ്സണലി അങ്ങനെ ഒരു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കില്യൻ എംബാപ്പെ ഇങ്ങനെ ഒരു കേർവിങ്, അതും വീക്ക് ഫൂട്ടാണ്. എംബാപ്പനെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് ഫൂട്ടിൽ കളിക്കുന്ന ഒരു പ്ലെയറാണ്. അങ്ങനെയുള്ളൊരു താരമാണ് ലെഫ്റ്റ് ഫൂട്ടിൽ വന്നിട്ട് സ്കോർ ചെയ്യുന്നത്. എഡേഴ്സന് ഒന്നും ചെയ്യാൻ വേണ്ടി സാധിച്ചില്ല. അങ്ങനെ ചാമ്പ്യൻസ് ലീഗിൽ ആദ്യ ഹാട്രിക് നേടിയിരിക്കുകയാണ് കില്യൻ എംബാപ്പെ. അതുപോലെ കില്യൻ എംബാപ്പേനേക്കാൾ 3 ഗോൾ സ്കോർ ചെയ്ത് ഓക്കെ, പക്ഷേ ഫെഡെ ഒരു ലക്ഷത്തിലല്ല കോടികളിൽ ഒന്നേ കാണൂ ഗൈസ്, കോടികളിൽ ഒന്നേ കാണും. ഇങ്ങനെ ടീമിന് വേണ്ടി ചാവാനും ചാവേറ് പോലെ പണിയെടുക്കാനും ഇതുപോലൊരു താരത്തിന് ഞാൻ ഇതുവരെ എൻ്റെ ഹിസ്റ്ററിയിൽ ഞാൻ കണ്ടിട്ടില്ല ഇത്ര മാത്രം പ്രോപ്പർ പൊസിഷനല്ല. സെൻട്രൽ മിഡ്ഫീൽഡിലും അത്യാവശ്യം ഡിഫൻസിലും ആ ഏരിയയിൽ ആ പൊസിഷനിൽ കളിക്കുന്ന പ്ലെയർ ഇല്ലാത്ത സമയത്തും കളിക്കുന്ന DMFലും കളിക്കുന്ന ഒരു താരമാണ്. പക്ഷേ ഡിഫൻസിൽ റൈറ്റ് വിങ് ബാക്കായിട്ടൊക്കെ ഇത്രയും ഇമ്പാക്ട്, അതും ലാസ്റ്റ് സമയത്ത് ഒരുപാട് ക്രോസൊക്കെ ഉണ്ടായിരുന്നു. എംബാപ്പെ അത് സ്കോർ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ക്രോസിൻ്റെ മാത്രമല്ല, ത്രൂ ഔട്ട് ഡിഫൻസിലും അറ്റാക്കിങ്ങിലും മിഡ്ഫീൽഡിലും ഒരിക്കലും ആരെയൊക്കെ കൊടുത്താലും ഫെഡേ പോലെ ഒരു താരത്തെ മാഡ്രിഡ് സെല്ല് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പ്രോബ്ലം ഒരിക്കലും ഇത് എത്ര മില്യൺ കൊടുത്തു കഴിഞ്ഞാലും ഇതുപോലൊരു താരത്തെ കിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് കൺഫേം ചെയ്ത് പറയാൻ പറ്റും. അത്ര മാത്രം ഈ ഒരു ടീമിന് വേണ്ടി ചാവാനും റെഡിയാണ് എന്നുള്ള തരത്തിലുള്ളൊരു പ്ലേ ആണ് ഗൈസ് ഫെഡയുടെ കുറിച്ച് പറയുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത് റൗൾ അസൻസിയോ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഫസ്റ്റ് ലെഗിൽ കളിച്ചതിനേക്കാൾ ഇമ്പ്രൂവ്മെൻ്റ് ആണ് സെക്കൻഡ് ലെഗിലേക്ക് വരുന്ന സമയത്ത്. ഒരുപാട് 1-on-1 chances ഒക്കെ ഉണ്ടായിരുന്നു, കിട്ടില്ല ടാക്ലിംഗ് ആയിരുന്നു. അതും ബോക്സിനകത്ത് വെച്ചിട്ടൊക്കെ ഇത്രയും ചെറിയൊരു എക്സ്പീരിയൻസ് കൊണ്ട് അത് ടാക്കിൾ ചെയ്തിട്ട് അത് വിൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്, അതും ഹൈറ്റ് വളരെ ഷോർട്ടായിട്ടുള്ള ലിസാൻഡ്രോ മാർട്ടിനസൊക്കെ പറയുന്ന പോലെ ഉള്ളൊരു താരമാണ്, ഹൈറ്റ് വളരെ കുറവാണ്. എന്നിട്ടും ഇത്രയും ഇമ്പാക്റ്റ് കൊണ്ടുവരാമെന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. റുഡിഗർ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. അത്ര വലിയ എഫേർട്ട് ഇടേണ്ട ഒരു മാച്ചായിരുന്നില്ല. കാരണം 3 ഗോൾ സ്കോർ ചെയ്തു. എഗെയിൻ അവർ ഒരു തരത്തിലും എന്താ പറയുക, ഓൺ ടാർഗറ്റ് ആയാലും വലിയ രീതിയിലുള്ള ഒരു തരത്തിലും ഒരു ഇമ്പാക്റ്റും കൊണ്ടുവരാൻ സിറ്റി പ്ലേയേഴ്സിന് സാധിച്ചില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ മത്സരം തുടങ്ങുന്നതിന് മെൻഡീനെ കുറിച്ച് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാച്ചിൽ മെൻഡീനെ ചൂസ് ചെയ്തത് വളരെ നെഗറ്റീവായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു മാച്ചിൽ ഫസ്റ്റ് ലെഗിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്തൊരു ഭേദപ്പെട്ട പെർഫോമൻസാണ്. ഡിഫെൻസീവ്ലി കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അറ്റാക്കിങ്ങിൽ പുള്ളിക്കാരൻ ഓൾറെഡി അറ്റാക്കിങ്ങിൽ വലിയ രീതിയിൽ എഫേർട്ട് ഇട്ട് കളിക്കാത്തൊരു താരമാണ്. മാക്സിമം ഡിഫെൻസീവ്ലി ഇമ്പാക്റ്റ് എത്രമാത്രം ഉണ്ടാക്കാൻ പറ്റും അത്രമാത്രം ഈ ഒരു മത്സരത്തിൽ കാണാൻ വേണ്ടി സാധിച്ചു. ചൗമിനി, സെബായോസ്, അതുപോലെ പിന്നെ ലെഫ്റ്റ്. പക്ഷേ ഈ ഒരു മാച്ചിൽ വിനീഷ്യസ് ഈ ഒരു വീഡിയോ ഈ ഒരു മാച്ച് തുടങ്ങുന്നതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു മാച്ചിൽ വിനീഷ്യസ് ജൂനിയറിനെ എങ്ങനെയൊക്കെ ലോക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഗാർഡിയോള കൺഫേം ചെയ്തിട്ടുണ്ടാവും. അത് തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ കാണാൻ വേണ്ടി സാധിച്ചത്. ഒരു അത്യാവശ്യം ഒരു ആവറേജ് സ്റ്റാൻഡേർഡ് പെർഫോമൻസ് ആയിരുന്നു. ഫസ്റ്റ് ലെഗിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മാച്ചായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു ഡൗൺ ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ്. പക്ഷേ കാർലോ ജൂഡ് ബെല്ലിങ്ങാം അതുപോലെ ഫെഡേനെ വെച്ചിട്ടാണ് ഈ ഒരു മത്സരം ത്രൂ ഔട്ട് കൊണ്ടുപോയത്. ഒരിക്കലും എനിക്കൊന്നും കാർലോ ഓൾറെഡി എക്സ്പെക്ട് ചെയ്തതായിരിക്കാം ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് വിനീഷ്യസിനെ എങ്ങനെ ബ്ലോക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവർ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ എന്നിട്ടും ഒരുപാട് സ്ട്രഗിൾ ചെയ്തു സിറ്റി. ഗാർഡിയോള ആയാലും അതുപോലെ ഡാസൊക്കെ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തു. പിന്നെ ബെല്ലിങ്ങാം കഴിഞ്ഞ കളിയിൽ സെക്കൻഡ് ഹാഫിലായിരുന്നു ഒരു മികച്ച പെർഫോമൻസ് ബെല്ലിങ്ങാം പുറത്തെടുത്തത്. പക്ഷേ ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് സ്റ്റാർട്ടിങ് തൊട്ട് ഒരുപാട് ചാൻസസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവസാനം എനിക്ക് റോഡ്രിഗോക്ക് ഒരു കിട്ടില്ല ചാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ റോഡ്രിഗോ അത് എദേഴ്സിൻ്റെ കയ്യിലേക്ക് അടിച്ചു കൊടുത്തു. അത് എനിക്ക് തോന്നുന്നു കുറച്ച് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റിയ ഒരു ഓപ്ഷൻ ആയിരുന്നു. അത് ഒരുപാട് അത് മാത്രമല്ല ഒരുപാട് ഡിഫെൻസീവിലും കിട്ടില്ല പെർഫോമൻസ് ആയിരുന്നു ജൂഡ് ബെല്ലിങ്ങാം. പിന്നെ അഗൈൻ എംബാപ്പേനെ കുറിച്ചിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. മാച്ച് കണ്ട എല്ലാവർക്കും മനസ്സിലായിക്കണം. ഒരുപാട് വിമർശനം ഏറ്റുവാങ്ങിയ ഒരു താരമാണ്. റയൽ മാഡ്രിഡിൽ വന്ന സമയത്ത് ഹെവി ഹെവി പ്രഷറായിരുന്നു. കാരണം ഓൾറെഡി ഒരു സ്ട്രൈക്കർ ഇല്ല, അത്രയും വമ്പൻ ഹൈപ്പോട് കൂടി വന്ന താരം. എംബാപ്പനെ സംബന്ധിച്ചിടത്തോളം സെൻട്രൽ ഫോർവേഡായിട്ട് കളിച്ചത് വളരെ കുറച്ച് മാച്ചസ് മാത്രമായിരിക്കും. പക്ഷേ അതൊന്നും റയൽ മാഡ്രിഡ് ഫാൻസിനൊന്നും അറിയേണ്ട കാര്യമില്ല. സഡൻ റിസൾട്ട് വേണം, പെട്ടെന്ന് റിസൾട്ട് വേണം എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് റയൽ മാഡ്രിഡ് ഫാൻസിനെ സംബന്ധിച്ച്. കാരണം വേറൊരു ഓപ്ഷൻ ഇല്ല. മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം വേറെ ഓപ്ഷൻ ഇല്ല. CF പൊസിഷനിൽ കളിക്കാൻ വേണ്ടി വേറൊരു പ്ലേയേഴ്സ് അവൈലബിൾ അല്ല. എംബാപ്പനെ സംബന്ധിച്ചിടത്തോളം പ്രോപ്പർ പൊസിഷൻ എന്ന് പറയുന്നത് ലെഫ്റ്റ് വിങ് ഫോർവേഡായിട്ട് കളിക്കുന്ന താരമാണ്. അങ്ങനെ ഒരു താരം പെട്ടെന്ന് ഇത്രയും വലിയൊരു ക്ലബിലേക്ക് വരുന്ന സമയത്ത് സെൻറ്റർ ഫോർവേഡിൽ കളിക്കാം, ആ ഒരു സമയത്ത് ആ പൊസിഷൻ ചേഞ്ച് ആകുന്ന സമയത്തുള്ളൊരു പ്രഷർ അത് വളരെ വലുതായിരുന്നു. പക്ഷേ അതൊക്കെ ഓവർകം ചെയ്ത് പ്രൈം ഫോമിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്, പ്രൈം ഫോമിലേക്ക് വന്നിരിക്കുകയാണ്. വളരെ ഹാപ്പിയാണ് ഈ ഒരു മാച്ച്. ഈ ഒരു മാച്ച് തുടങ്ങുന്ന സമയത്ത് ആ ഒരു 60-40 ചാൻസസ് ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് സിറ്റിക്ക് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ഒരു തരത്തിലും സ്കോർ ചെയ്ത് ഈ 3 ഗോളും സ്കോർ ചെയ്തിട്ടുള്ള ഒരു പ്രസ്സിങ് ആയിട്ടുള്ളൊരു ഗെയിം പ്ലേ സിറ്റിയുടെ ഭാഗത്തുനിന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്താണ് പെപ്പ് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഈ ഒരു മാച്ച് വിൻ ചെയ്യാൻ സാധിക്കില്ല എന്ന് ഉറച്ച വിശ്വാസത്തോടു കൂടി വന്നതുപോലെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അതും സബ്സ്റ്റിറ്റ്യൂട്ടൊക്കെ അവസാനം കളി കയ്യിൽ നിന്ന് പോയി എന്ന തരത്തിൽ നിൽക്കുന്ന സമയത്താണ് സബ്സ്റ്റിറ്റ്യൂട്ടിന് വരെ റെഡി ആയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു മാച്ച് വിൻ ചെയ്യാൻ പറ്റില്ല എന്ന് പെപ്പിന് തോന്നിയിട്ടായിരിക്കാം. എന്തായാലും മാൻ സിറ്റി പഴയ ഫോമിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. ഈ ഒരു മാച്ച് ലൈവ് കണ്ട വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം.